പറയുന്ന പോലെ ഈ നെഗറ്റീവ് കമന്റ്സ് ഒന്നും എന്റെ മനസ്സിനെ ബാധിക്കത്തില്ല. കാരണം എന്റെ ഹസ്ബൻഡ് ലോകത്തിൽ നിന്ന് വിട്ട് പിരിഞ്ഞ അത്രയും വേദനയില്ല.
വീട് ഉണ്ടാക്കി കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പലരും വീടിൻ്റെ നിർമ്മാണ ഘട്ടങ്ങളിൽ പലരും ഇവരുടെ റീൽസ് അല്ലെങ്കിൽ
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ കൊല്ലം സുധിയുടെ വൈഫ് രേണു ഇനി എന്ത് ചെയ്യണം? അവിടെ ചാകണം? സതി എന്ന് പറഞ്ഞ് പണ്ട് നടന്നൊരു ആചാരം പോലെ എടുത്തു ചാടി അങ്ങ് ചാകണം? ചത്താ തീരുമോ നിന്റെയൊക്കെ പ്രശ്നം? എനിക്കതാണ് ചോദിക്കാനുള്ളത്. കാരണം അമ്മാതിരി ചൊറിഞ്ഞാണ് വരുന്നത്. അവരും ദാസേട്ടൻ കോഴിക്കോടും കൂടി ഒരു റീലിട്ടായിരുന്നു. നാട്ടുകാര് നാറികൾ എന്ന് തന്നെ ഞാൻ പറയും. യോമാർക്ക് കൂരു പൊട്ടി കിടക്കാണ്. എന്തുവാടാ നിന്റെയൊക്കെ ഒരു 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 മൈൻഡ് സെറ്റ്? എനിക്ക് മനസ്സിലാവാത്തോണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. സീരിയസ്ലി ഞാൻ പറയാം, എനിക്കൊട്ടും ഒരു തരത്തിലും മനസ്സിലാവുന്നില്ല. ചൊറിയുന്നതിനൊക്കെ ഒരു കൈ കണക്ക് വേണ്ടേ? ഇത് ചുമ്മാ ഇരുന്ന് അടിക്കുക. അവര് റീൽ അഭിനയിച്ചു, ഓ പിന്നെ അവര് തീർന്ന്. അവരെ വീട് വെച്ചത് തെറ്റ്, വീട് വെച്ച് കൊടുത്തത് തെറ്റ്, മറ്റത് തെറ്റ്, മറിച്ച് തെറ്റ്, അവരെ സഹായിച്ചത് തെറ്റ്. നിന്റെയൊക്കെ സഹായം പെരുത്ത നന്ദി. ചുമ്മാ വായ്ത്താളം കിടന്ന് അടിക്കാടെ. എടാ, ഞാൻ തന്നെ വിമർശിച്ചിട്ടുള്ളതാ രേണുവിനെ, വേറെ ഒരു കാര്യത്തിനുമില്ല. സുധിയുടെ പേരും പറഞ്ഞിട്ട് ഓരോ ഇന്റർവ്യൂ കൊടുത്ത് അവിടെ പോയിരുന്ന് കരയുന്നത് പേഴ്സണലി എനിക്ക് യോജിപ്പ് തോന്നിയിട്ടില്ല. എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതിന്റെ ഒന്നും ആവശ്യമില്ല. ജീവിതത്തെ പോസിറ്റീവായിട്ട് കണ്ട് ജീവിക്കാൻ നോക്ക്, ജീവിക്കാൻ ശ്രമിക്കുക. ജീവിതമേ ഉള്ളൂ, അത് ജീവിച്ച് തീർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ രേണുവിന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് എന്ന് വന്നിരുന്ന് കരയുന്നതിൽ എനിക്കൊരു അർത്ഥം തോന്നിയിട്ടില്ല. പക്ഷെ ഇന്ന് രേണു ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ഒരു റീൽ ഇട്ടതിനെ തുടർന്ന് വൺ വിഷയമാണ് ന്യൂസിൽ വരെ ചർച്ചയായിട്ടുണ്ട്. ആ ലെവലിൽ സാധനം കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. അമ്മാതിരി നെഗറ്റീവാ. ഈ നെഗറ്റീവ് വരാനുണ്ടായ ഒറ്റ റീസൺ ഒന്നേ ഉള്ളൂ, ഇവരുടെ ഭർത്താവ് മരിച്ചപ്പോഴാണ് ഇവർ ഈ പരിപാടിക്ക് ഇറങ്ങിയത്. ഈ ഒരു രീതിയിലായ ആൾക്കാരുടെ സംസാരം. എന്ത് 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 വിട്ടിത്തനങ്ങളാടാ വിളിച്ചു പറയുന്നത്. ഇനി അവരൊന്നും അടുക്കളയ്ക്കകത്തിരിക്കണോ? എന്താ ഈ നെഗറ്റീവ് ഇടുന്ന നാറുകൾ? ദയവ് ചെയ്ത് എന്റെ കമന്റ് ബോക്സിൽ വന്നിട്ടൊന്ന് പറ, എന്താണ് നിങ്ങൾ ആ ഉദ്ദേശിക്കുന്ന ആ ഒരു ഇതിന്റെ തോട്ട്, രീതി, ചിന്താഗതി എന്താണെന്ന് എനിക്കൊന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയോട് ചോദിക്കുകയാണ്. എന്തിനാണ് രേണു മാത്രം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ, ഒരു റീൽ ഇട്ടപ്പോൾ കുരു പൊട്ടിയത്? എനിക്കത് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് രേണു തന്നെ ഇതിനൊരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്, വീഡിയോസ് ആക്കി. ഞാൻ അതൊന്ന് കൊടുക്കാം.
പറയുന്ന പോലെ ഈ നെഗറ്റീവ് കമന്റ്സ് ഒന്നും എന്റെ മനസ്സിനെ ബാധിക്കത്തില്ല. കാരണം എന്റെ ഹസ്ബൻഡ് ലോകത്തിൽ നിന്ന് വിട്ട് പിരിഞ്ഞ അത്രയും വേദനയില്ല നെഗറ്റീവ് കമന്റ്സിന് എനിക്ക്. സോ എന്തും നേരിടാൻ തന്നെ തയ്യാറായിട്ട് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് നെഗറ്റീവ് കമന്റ്സിനോട് ഒരു, പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് വിഷമാവും കേട്ടോ നെഗറ്റീവ് കേൾക്കുമ്പോൾ. അവർക്കാണ് വിഷമം. രേണു നിന്നെ പറ്റി ഇങ്ങനെ പറയുന്നു അങ്ങനെ പറയുന്നു. ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ കാണുന്നതിന് റിപ്ലൈ ഞാൻ ഈയിടെയായിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പം പിന്നെ അത് വിട്ട്, എനിക്ക് തിരക്കായതുകൊണ്ട് ഞാൻ വിട്ടു. നാടകത്തിന്റെ തിരക്കാണ്, സോ അതുകൊണ്ട് ഞാനത് വിട്ടു.
സ്വന്തം ഭർത്താവ് ജീവിതത്തിൽ നിന്നും പോയതിനേക്കാളും ഒരു വിഷമമൊന്നും ഇല്ല ഈ നെഗറ്റീവ് ഇടുന്ന നെഗറ്റീവ് ഓളികൾ എന്നാണ് രേണു പറഞ്ഞത്. വളരെ സത്യമായ, അല്ലെങ്കിൽ ആ വാക്കിലൊരു കഴമ്പുണ്ടെന്ന് വിശ്വസിക്കുന്നു ഞാൻ. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ആ വാക്കങ്ങോട്ട് കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ഭർത്താവ് പോയപ്പോൾ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായതിന്റെ 7 അയലത്ത് പോലും വരത്തില്ലടേ നിന്റെയൊക്കെ നെഗറ്റീവ് കമന്റ് എന്ന് പറയുമ്പോൾ അവരവിടെ ജീവിതത്തിൽ ജയിച്ചു കാണിച്ചതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നിന്നെപ്പോലുള്ള നാറികൾ കിടന്ന് മെഴുകുന്നത് അവർക്കൊരു തേങ്ങയുമല്ല എന്നുള്ള കാര്യം അവർ കൊടി ഉയർത്തി പിടിച്ച് നിൽക്കുന്നത് പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അങ്ങനെ ആവണം. അത് രേണുന്ന് മാത്രമല്ല, ഏതൊരു സ്ത്രീ ആയാലും ഇതുപോലെ തന്നെ നെഗറ്റീവ് കമന്റ്സിനെ ഫേസ് ചെയ്യണം. കുറെ പേരുണ്ട്, അയ്യോ നെഗറ്റീവ് വന്ന, അയ്യോ ഇനി ഞാൻ എന്ത് ചെയ്യും, നെഗറ്റീവ് കമന്റ്സിനെയൊക്കെ ഞാൻ എങ്ങനെ ഫേസ് ചെയ്യും എന്നൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു തേങ്ങയും നടക്കത്തില്ല. നമ്മൾ നെഗറ്റീവിനെല്ലാം പോസിറ്റീവ് ആക്കി എടുക്കാൻ ശ്രമിക്കുക. ഇനി എങ്ങാണ്ട് പോസിറ്റീവ് ആയില്ലെങ്കിൽ കുഴപ്പമില്ല, നെഗറ്റീവ് പറയണമാരും പറയണവളുമാരും അവിടെ കിടന്ന് പറയത്തേ ഉള്ളൂ. അത്രയും മാത്രം ചിന്തിച്ചാൽ മതി, വേറെ ഒന്നുമില്ല ഇതിന്റെ അപ്പുറം. ഇനി ദാസേട്ടൻ കോഴിക്കോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ രേണു സംസാരിച്ചിട്ട് രേണുവിനെ പൊതുവെ സൈബർ അറ്റാക്ക് നേരിടുന്ന ആളാണ് രേണു. അപ്പൊ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ ഒതുങ്ങിക്കൂടി ജീവിക്കണം അല്ലേ, പണ്ടത്തെ സതി അനുഷ്ഠിക്കുന്നൊക്കെ പറയാത്ത ഭാഗ്യം. എന്താ ഭർത്താവിന്റെ ചെതയിൽ ഭാര്യ ചാടിച്ചാണെന്നൊക്കെ പറയുന്ന കാലം ഉണ്ടായിരുന്നു പണ്ടൊക്കെ. ഇപ്പൊ 2025 ബ്രോ. 25-ലൊക്കെ 2025-ലൊക്കെ ലിവിങ് ടുഗദർ കാലഘട്ടം നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അന്നത്തെ പോലെ ഒരു നമുക്ക് ആണിനും പെണ്ണിനും ഇഷ്ടമായി ഇഷ്ടം പോലെ ജീവിക്കുക, എന്നുവെച്ചാൽ ആ ഒരു സ്വാതന്ത്ര്യമുള്ള കാലഘട്ടമാണ്. അപ്പൊ അവളൊരു റീൽ എന്റെ കൂടെ ചെയ്തു എന്ന് വെച്ചിട്ട് വെറുതെ സൈബർ അറ്റാക്ക് നടത്തി ഒരു സ്ത്രീയെ അപമാനിക്കുന്നത് നല്ല സ്വഭാവം തന്നെ. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ നെഗറ്റീവുകൾക്ക് മറുപടി പറയാത്തതാണ്. അവള് നെഗറ്റീവുകൾക്ക് മറുപടി അവൾ പറയുന്നു, അത്രേ ഉള്ളൂ.
ഇപ്പൊ ദാസേട്ടനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഒരു രീതിയിൽ കമന്റ്സ് ചെയ്യുന്നവരോട്, അല്ലെങ്കിൽ അവർ പറയുന്നത് ഇങ്ങനെയാണ്, ഭർത്താവ് മരിച്ചു ഇനി അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നൂടെ, അങ്ങനെ പറയുന്നവരോട് ദാസേട്ടൻ എന്താ പറയാനുള്ളത്?
നമ്മളെ സംബന്ധിച്ച് സ്ത്രീയാണ് പുരുഷനാണെങ്കിൽ ഈ ലോകത്തിൽ ജനിക്കുന്ന ഒറ്റയ്ക്കാ അല്ലേ? നമ്മൾ ഒറ്റയ്ക്ക്, നമ്മൾ ആരും കൂടെ കൊണ്ടുവരുന്നില്ല. നമുക്കൊരു പേഴ്സണാലിറ്റി ഉണ്ട് നമ്മുടെ ലൈഫിൽ. അത് സ്ത്രീക്കാണ് പുരുഷനാണ് എങ്ങനെ ജീവിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം, ആ പേഴ്സണാലിറ്റി കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്നത് നമ്മൾ ബഹുമാനിക്കണം അല്ലേ? അല്ലാതെ ഒരാളെ സ്വകാര്യതയെ കയറി ഒളിഞ്ഞു നോക്കുന്ന സ്വഭാവം നല്ലതല്ല. അത് പൊതുവേ നമ്മളെ മലയാളികൾക്കാണ് എനിക്ക് തോന്നുന്നത്. മലയാളികൾ എത്രയോ നല്ല ആൾക്കാരുണ്ട്, പക്ഷെ ഇതേപോലെ തന്നെ ആവശ്യമില്ലാത്ത രീതിയിൽ കുരുപൊട്ടുന്ന ആൾക്കാർ ധാരാളമുണ്ട്. ഒരാൾ എന്ത് ചെയ്യുന്നു, അയാൾ എന്ത് ചെയ്യുന്നു നോക്കുന്നത്. നമ്മൾ ലൈഫ് നമ്മൾ അടിച്ചു പൊളിച്ച് ഒറ്റയ്ക്ക് ജീവിക്കുക, അപ്പൊ മറ്റുള്ള ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കുക. നമ്മളെ പോയിന്റ്. എന്റെ പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക.
അതെ, പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക, പൊളിച്ചടുക്കി അടുക്കി പൊളിയാതിരുന്നാൽ മതി, വേറെ ഒന്നുമില്ല. സീരിയസ്ലി ഞാൻ പറയും, ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന ആൾക്കാരുടെ അടുത്താണ് പറയുന്നത്. എടാ, ഈ സമയം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, എന്തിനാ ഇത്രയൊക്കെ ഫ്രസ്ട്രേറ്റഡ് ആവുന്നത്? അവരുടെ കുടുംബത്തിനോ അവർക്കോ അവരുടെ വീട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ക്ലോസ് റിലേറ്റീവ്സിനോ ഇല്ലാത്ത പ്രശ്നം നമുക്ക് ആർക്കും വരേണ്ട കാര്യമില്ല. അവരൊരു തെറ്റ് ചെയ്തെങ്കിൽ ഓക്കെ, നിങ്ങൾ പറ, ഇതെന്താണ് അവർ തെറ്റ് ചെയ്തിരിക്കുന്നത്? അവരൊരു അപരാധത്തിന് പോയത്, അവിഹിതത്തിന് പോയത് ഒന്നുമല്ല. എടാ, ഒരു റീൽ ഷൂട്ടാ. അതാദ്യം മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് വേണം. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ മനസ്സിലാകത്തുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലടേ. ചുമ്മാ അവരെ അങ്ങ് താഴ്ത്തി കെട്ടുകയാണ്. എന്തിന് എന്തിന്? എടാ, തെറ്റ് കണ്ടാ ചൂണ്ടിക്കാണെങ്കിൽ ഞാൻ തന്നെ ഇടയ്ക്ക് ഒരു വിഷയം വന്ന സമയത്ത് ഞാൻ പറഞ്ഞു, വേറെ ഒന്നുമല്ല, എന്നും സുധിയുടെ പേരും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നടക്കുന്ന നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. മറിച്ച് ഇതിപ്പോ എന്താണ് തെറ്റിരിക്കുന്നത്? അവര് റീൽസ് എടുത്തതാണ് തെറ്റ്.
ഇവര് മാത്രമാണ് ഈ ലോകത്ത് റീൽസ് എടുത്തത്. എന്തുവാടാ ഇത്? ഇതിന്റെ റീസൺ വേറെ ഒന്നുമല്ല, സുധി ജീവിച്ചിരുന്നെങ്കിൽ രേണു ഇങ്ങനെ റീൽസ് എടുത്തിരുന്നെങ്കിൽ നിങ്ങൾ ആരും ഒന്നും പറയത്തില്ല. ഇതിപ്പോ സുധി മരിച്ചതുകൊണ്ടാണ് രേണു ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള രീതിയിലായി നിങ്ങളുടെയൊക്കെ സംസാരം. അത് മാറ്റണം, മാറ്റേണ്ട സമയം കഴിഞ്ഞു. ഈ വീഡിയോ കാണുന്നതിൽ എത്ര പേര് അതുപോലത്തെ മൈൻഡിൽ ചിന്തിക്കുന്നവരുണ്ടെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ആ മൈൻഡ് മാറ്റിയെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി വേറൊരു വിഷയം കൂടി ഇതിന്റെ ഇടയിലുണ്ട്. രേണുവിന് വീട് വെച്ച് കൊടുത്തതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. ഏത്? അവക്കൊക്കെ വീടും വെച്ച് കൊടുത്ത് അവളൊക്കെ അഴിഞ്ഞാടി നടക്കണം, ദൂർത്തടിച്ച് നടക്കണം, അവക്കൊക്കെ വീടിന്റെ കാര്യമില്ലായിരുന്നു, അവക്കൊന്നും വച്ചു കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നുള്ള രീതിയിലായി വേറൊരു സംസാരം. ഈ സംസാരം സംസാരിച്ച് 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 വീട് വച്ചു കൊടുത്തവരുടെ നെഞ്ചത്തോട്ടായി പോക്ക്. ഏത് കാര്യം പിടികിട്ടില്ലേ? ഈ വീട് സംഘടനയാണല്ലോ വച്ചു കൊടുത്തത്, അവരുടെ നെഞ്ചത്തായി, അവർക്കായി വിഷയം വച്ചു കൊടുത്ത ടീമിന്. എന്തായാലും അവർ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതായത് സുധിയുടെ ഭാര്യ അഭിനയിച്ച ഈ താഴെ കാണുന്ന വീഡിയോ ഷൂട്ടിന്റെ ലിങ്കിൽ എന്നെ മെൻഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ലിങ്ക് എനിക്ക് അയച്ചു തരുന്നു എന്ന് മാത്രമല്ല, പല സമയത്തും പലരും ഉന്നയിച്ചൊരു ആശങ്കയ്ക്ക് വിരാമം ഇടാനും കൂടിയാണ് ഈ പോസ്റ്റ്. അന്ന് ആദ്യ മീറ്റിംഗിൽ ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനം മരണപ്പെട്ടുപോയ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് മാത്രമാണ് ഈ വീടും സ്ഥലവും എന്നുള്ളതാണ്.
അതെ അതെ.
15 വർഷത്തേക്ക് അത് വിൽക്കാനോ കൈമാറാനോ സാധിക്കുകയില്ല. അതോടൊപ്പം തന്നെ ലാസ്റ്റ് പറയുന്നുണ്ട്, അവർ അവരുടെ ജീവിതം എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, നമ്മൾ എന്തിന് സദാചാര പോലീസാകുന്നു.
അത്രേ ഉള്ളൂ. അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, നമ്മളെന്തിന് ഈ ഒരു വിഷയത്തിൽ കയറി ഇടപെടണം? അവർ തെറ്റ് കാണിച്ചാൽ ചൂണ്ടിക്കാണിക്കുക, ഓക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ കൊല്ലം സുധിയുടെ വൈഫ് രേണു നല്ലടേ വീട്, മക്കളുടെ പേരിലാണിടേ വീട്. പിന്നെ അത് കുറെ കാലത്തേക്ക് കൈമാറാനോ ലോൺ എടുക്കാനോ ഒന്നും പറ്റത്തില്ല, അത് പിള്ളേർക്കാണ്. ഇപ്പൊ സമാധാനമായില്ല, ആ കാര്യത്തിൽ ഒരു തീരുമാനമായില്ല, സന്തോഷമായില്ലേ? ഞാൻ അങ്ങനെ പറയുന്ന കേട്ടോക്കാം.
വീട് ഉണ്ടാക്കി കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പലരും വീടിൻ്റെ നിർമ്മാണ ഘട്ടങ്ങളിൽ പലരും ഇവരുടെ റീൽസ് അല്ലെങ്കിൽ ഇവരുടെ ജോയിനെസ് ഹാപ്പിനെസ് ഒക്കെ കണ്ടിട്ട് നമ്മളെങ്ങനെ മെൻഷൻ ചെയ്യും, നമുക്കിങ്ങനെ ഇത് അയച്ചിട്ട് നിങ്ങൾ വേണ്ടാത്തൊരു തീരുമാനമായി പോയി എന്നുള്ള രീതിയിൽ നമ്മളെ ആൾക്കാർ ഇൻറ്റിമേഷൻ ചെയ്യാൻ തുടങ്ങി. പക്ഷെ നമുക്കൊരിക്കലും അത് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അടുത്ത് അവരുടെ ഈ റീൽസ് വന്നപ്പോഴും ഒരുപാട് പേര് അതിൻ്റെ ലിങ്ക് അയച്ചിരുന്നു, നമ്മളവിടെ മെൻഷൻ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ചെയ്തത് എന്തോ വലിയൊരു തെറ്റാണ് അല്ലെങ്കിൽ ഒരു അപരാധമാണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുകയാണ് അവർ. സ്വാഭാവികമായിട്ടും അവർ ഹസ്ബൻഡ് മരിച്ചു എന്ന് കരുതിയിട്ട് അവരൊരിക്കലും വീട്ടിൽ അടങ്ങി ഒതുങ്ങി അല്ലെങ്കിൽ ചടഞ്ഞിരിക്കേണ്ട ഒരു സ്ത്രീയല്ല. ഹസ്ബൻഡ് മരിച്ച എല്ലാ ആൾക്കാരും പണ്ട് കാലങ്ങളിൽ സതിയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നതാണ്. അതൊക്കെ നിർത്തലാക്കി. അവർക്ക് അവരുടേതായ ജീവിതമുണ്ട്, അവരുടേതായ ഹാപ്പിനെസ് ഉണ്ട്. അതിലുപരി അവരുടെ അച്ഛൻ, അവരുടെ അമ്മ, അതേപോലെ തന്നെ അവരുടെ ഒരു മോന് എല്ലാം അവരുടെ കൂടെയാണ് താമസിക്കുന്നത്. അവരുടെ അച്ഛൻ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. ജോലിക്ക് പോകാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ കഴിയില്ല. അവരുടെ അമ്മയ്ക്കും ജോലിക്ക് പോകാനോ കഴിയില്ല. ഈ കൊല്ലം സുധിയുടെ ഭാര്യ രേണു ജോലിക്ക് പോയി കഴിഞ്ഞാൽ തന്നെയാണ് ആ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവരുടെ കാര്യം പട്ടിണിയാണ്. ഈ പറയുന്ന ഞങ്ങളും വീടുണ്ടാക്കി കൊടുത്ത് അന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ആൾക്കാരാണ്. നമ്മൾ അതിനുശേഷം അവർക്ക് നിങ്ങൾ ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ എന്ന് ഇതുവരെ ചോദിച്ച് വിളിച്ചിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. അവർക്ക് ഭക്ഷണം കഴിക്കണം. അവർക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ആ കുട്ടി ജോലിക്ക് പോകണം. ആ കുട്ടി സീരിയലിൽ അഭിനയിക്കും, ടെലിഫിലിമിൽ അഭിനയിക്കും, അല്ലെങ്കിൽ നാടകത്തിൽ അഭിനയിക്കും. അത് അവരുടെ ജോലിയാണത്. അതിനെതിരെ ഇങ്ങനെ സൈബർ ആക്രമണം ചെയ്യുക, അതിൽ ഞങ്ങളെയും കൂടെ വലിച്ചിഴക്കുക, ഞങ്ങൾ ചെയ്തത് വലിയൊരു തെറ്റാണ് എന്ന് വരുത്തി തീർക്കുക. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രതികരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്.
രേണുവിന് വീട് വെച്ചു കൊടുത്തത് വലിയൊരു തെറ്റായിപ്പോയി എന്ന് പറയുന്നവർക്ക് ഉള്ള മറുപടിയാണ്. ഇനിയെങ്കിലും ഒന്ന് സമാധാനത്തിൽ ഇരിക്കുക കേട്ടോ. പിള്ളേരുടെ പേരിലാണ് വീടും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ചൊന്ന് സമാധാനത്തിൽ ആശ്വാസമായിട്ട് ഇരിക്കാൻ ശ്രമിക്കും. ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആവേണ്ട കാര്യമൊന്നുമില്ല. ഇനി കമന്റിൽ ഒരു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഞാനൊന്ന് വായിക്കാം. ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൂവെള്ള വസ്ത്രവുമായി ദയനീയമായി സഹതാപ വാക്കുകൾക്കിടയിൽ ഞെരുങ്ങിയ മരണം. ഈ ചിന്താഗതിയൊക്കെ എടുത്തു പോയി. ഹേ, ഇതിപ്പോ കാലമൊക്കെ മാറി. മരണം ആർക്കും എപ്പോഴും സംഭവിക്കാവുന്ന കാര്യം തന്നെയാണ്. ഭാര്യ ജീവിച്ചിരിക്കെ ഭർത്താവോ, ഭർത്താവ് ജീവിച്ചിരിക്കെ ഭാര്യയോ, മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ മക്കളോ, നേരെ തിരിച്ചോ എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാം എന്ന് കരുതി ജീവിക്കുന്നവന്റെ ആയുസ് ചവിട്ടുകൊട്ടയില് ചവറാവണം എന്നൊക്കെ പറഞ്ഞാൽ നടക്കുമോ? ആർക്കും സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, കടമകൾ, ഉത്തരവാദിത്തം, ബാധ്യത ഇതൊക്കെ ആര് തീർക്കും? സമൂഹം നേരിട്ട് തീർക്കുമോ അതോ അവനവൻ നേരിട്ട് തീർക്കുമോ? അതുകൊണ്ട് അഭിനയത്തിന്റെ പേരിൽ പ്രിയപ്പെട്ട സുധിച്ചേട്ടന്റെ ഭാര്യയും പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരിക്കും എതിരെയുള്ള നിങ്ങളുടെ ചലനങ്ങൾ തൽക്കാലം പുച്ഛിച്ചു തള്ളുന്നു. പ്രിയ വിവരം കെട്ട പൊട്ടക്കിണറ്റിലെ തവള സമൂഹമേ, നിങ്ങൾ പൊളിക്കോ, നമ്മൾ കൂടെയുണ്ട്. അപ്പൊ പൊളിക്കാ പൊളിക്കാ പൊളിച്ചെടുക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. റാഫി മുഹമ്മദ് അലി ഒഫീഷ്യൽ എന്ന് പറയുന്ന ഒരു പേജിൽ നിന്നൊക്കെ. എന്തായാലും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. തീരെ അങ്ങോട്ട് കിടന്ന് മെഴുകാൻ നിൽക്കരുത്. വീട് വെച്ചു കൊടുത്തത് സുധിയുടെ മക്കൾക്കാണ്, അല്ലാണ്ട് സുധിയുടെ ഭാര്യയ്ക്കല്ല. അതിൽ തന്നെ കുറച്ചൊന്ന് സമാധാനമായിട്ടൊന്ന് ഇരിക്കും കേട്ടോ അണ്ണന്മാരെ. ഇനിയെങ്കിലും ഒന്ന് ആശ്വാസത്തോടെ ഇരിക്കും. പിന്നെ അവരെ ഇഷ്ടത്തിന് അവർ ജീവിക്കട്ടെ. എന്തെങ്കിലും തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കുക. ഇതൊക്കെ ഒരു തെറ്റാണ്. ഒരു റീൽ എടുക്കുന്നത്, അവർ അഭിനയിക്കുന്നത്. അവർക്ക് അപ്പോൾ ഇനി സിനിമയിലോ കാര്യങ്ങളോ ഒക്കെ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അഭിനയിക്കാൻ പറ്റൂലല്ലോ. അവിടെ വെള്ള സാരി കൊടുത്തു വന്നിരിക്കേണ്ട അവസ്ഥയാണല്ലോ അവിടെ. എന്ത് കഷ്ടമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.